രസകരമായ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട് മോഹൻലാൽ അഭിനയിച്ച മിഥുനം എന്ന് പറയുന്ന ഒരു സിനിമ. അതിൽ ഇന്നസെന്റ് ഏട്ടൻ ചെയ്ത ഒരു കഥാപാത്രം വളരെയേറെ കോമഡി കലർന്ന ഒരു കഥാപാത്രമാണ്. ആ കഥാപാത്രം അതിലൊരു തെറ്റ് ചെയ്യാത്ത സമയത്ത്, ഒരു നാളികേരം എറിഞ്ഞൊടിക്കുന്ന സമയത്ത് വളരെ ധീരനായിട്ട് നിൽക്കുന്ന ഒരു ഇന്നസെന്റ് ഏട്ടനെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പേടിക്കാതെ ധൈര്യത്തോടുകൂടി തല പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞിട്ട് ധൈര്യത്തോടെ നിൽക്കുന്നത് അയാൾ കട്ടിട്ടില്ലാത്തതുകൊണ്ടാണ്, അയാൾ കള്ളം ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് അയാൾ ഭയങ്കര ധൈര്യമായിട്ട് അങ്ങനെ നിൽക്കുന്നത്. അപ്പോ ഇത് കള്ളം ചെയ്ത ആളുകൾ എന്ത് ചെയ്യും? പരിഭ്രാന്തരാവും. അല്ലെങ്കിൽ അവർ ആ വിഷയം തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ കട്ടിട്ടില്ല, ഞാൻ കട്ടിട്ടില്ല, എനിക്കിതിൽ പങ്കില്ല, എനിക്കിതിൽ പങ്കില്ല. ഞാനിപ്പോ എന്തിനാണ് ഈ വിഷയം ഇവിടെ പറഞ്ഞതെന്നായിരിക്കും നിങ്ങൾ എല്ലാവരും ആലോചിക്കുന്നത്. ഈ വിഷയം ഇവിടെ പറയുന്നതിനും എന്റെ ഇന്നത്തെ വിഷയമായിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാരാണ് ആ പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആദർശവും വളരെ ആശയമുള്ള ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. ഒരുപാട് എന്താ പറയാ, എടുത്തു വെക്കാൻ പറ്റുന്ന നല്ല ഒരുപാട് നേതാക്കളും വളരെ വലിയൊരു പ്രത്യയശാസ്ത്രവുമുള്ള ഒരു പാർട്ടി. അതായത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരുപാട് പേർ ഫോളോ ചെയ്തു വന്ന ഒരു പാർട്ടിയും കൂടിയാണ് നമ്മുടെ കോൺഗ്രസ്. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയത്തിനകത്ത്, ഇന്നത്തെ കോൺഗ്രസിനകത്തുള്ള പടലപ്പിണക്കങ്ങളും ഒത്തൊരുമയില്ലായ്മയും വളരെ വ്യക്തമായിട്ടൊരു സാധാരണ ഒരു പൊളിറ്റിക്സ് അറിയാത്ത ഒരു സാധാരണ മനുഷ്യനത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അതുതന്നെയാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ അവരുടെ ഭാഗത്ത് അവർക്ക് തന്നെ സംശയമുള്ളത് കൊണ്ടാണ് അവർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അവരുടെ നേതാക്കന്മാർ പറയുന്ന ഒരു വാക്കാണ്, നമ്മളെല്ലാരും ഒരുമിച്ചാണ്, നമ്മളെല്ലാരും ഒന്നാണ്, നമുക്കിടയിൽ പ്രശ്നങ്ങളില്ല, നമ്മളെപ്പോഴും ഒന്നിച്ചാണ് എന്നവര് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അവർ പറയാറുണ്ട്. എന്നാലോ തമ്മിൽ തല്ലിനും തമ്മിലടിക്കും ഒരു കുറവും ഉണ്ടാവില്ല. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അവരുടെ കെ പി സി സി അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിന്റെ ഒരു ചർച്ച നടന്നത്. ആ ചർച്ചയ്ക്കുണ്ടായ കോലാഹലങ്ങളും ലഹളകളും നമ്മളെല്ലാരും കണ്ടതാണ്. ആര് നിൽക്കും, ഒരാളെ പല്ല് കൊഴിഞ്ഞെന്നൊക്കെ പറയുന്നു, മറ്റ് എതിർ പാർട്ടിക്കാര് ആ സ്വ പാർട്ടിയിൽ നിന്നിട്ട് തന്നെ ചില ആൾക്കാർ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്നു, അദ്ദേഹം അവരുടെ പാർട്ടി തന്നെ മറ്റൊരാൾക്കെതിരെ പ്രവർത്തിക്കുന്നു. ഇങ്ങനെ അവരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്കിപ്പോൾ സാധിക്കുന്നില്ല. അതിനിടയിലേക്കാണ് കല്ലുകടിയായിട്ട് അൻവറും കൂടി വന്ന് കയറിയത്. ഇപ്പൊ അൻവറിന്റെ വിഷയത്തിൽ ഞാന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലേ, അൻവറിന്റെ വിഷയത്തിൽ അവരുടെ വിവിധ നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റുകളാണ് ഞാനിപ്പോ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ. കുറച്ച് കാർഡും അതുപോലെ തന്നെ ഒരു വിഷ്വലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതും നിങ്ങൾ കാണൂ, ഈ കാർഡും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ആണ് ചർച്ചകളെല്ലാം നടക്കുന്നത്. ഇവിടുത്തെ നേതാക്കന്മാരെല്ലാവരും കൂടെ പരസ്പരം ആലോചിച്ച് കൂടിയാലോചിച്ച് ഏതെങ്കിലും ഒരു നേതാവിന് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല യു ഡി എഫിൽ.
ഈ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള വലിയ ജനവികാരം പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസരമായി നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം കണ്ട് അതിനകത്ത് അനുസരിച്ച നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. യു ഡി എഫിൻ്റെ വിശാല ലക്ഷ്യം ഈ ദുർഭരണത്തെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. അതിന് സഹായകരമായ മനസ്സുമായിട്ട് ഏകോപനമായി നിൽക്കുന്നവരെയെല്ലാം കൂട്ടി നിർത്തി പോകാൻ തന്നെയാണ് ഞങ്ങളുടെ പരിശ്രമം.
വരട്ടെ, ഇനി സമയമുണ്ടല്ലോ. ഞങ്ങളിന്ന് നോമിനേഷൻ കൊടുക്കാൻ പോവാണ്. ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന്റെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ കഴിയട്ടെ, ഇനിയും സമയമുണ്ട്. ഡെവലപ്മെന്റ്സ് ഉണ്ടാവും. അദ്ദേഹം എൽ ഡി എഫിനെ എതിർത്തുകൊണ്ടാണല്ലോ എം എൽ എ സ്ഥാനം രാജിവെച്ചത്.
ഇക്കാര്യങ്ങൾ ഇനിയും കൂടുതൽ ചിന്തയിലേക്ക് വരും. അതിന്റെ ഒരു മുന്നോടിയായി നിങ്ങളിത് കണ്ടാൽ മതി. സമയമുണ്ടല്ലോ, ഞങ്ങളൊന്ന് കൂട്ടായി ഒന്ന് ഇരിക്കട്ടെ, കൂട്ടായി ഇരുന്ന് ഞങ്ങൾ കാര്യങ്ങളിലേക്ക് വരും. അൻവറിനെ സംബന്ധിച്ച് അൻവർ നേരത്തെ തന്നെ എൽ ഡി എഫ് ഗവൺമെന്റിനെതിരെ ശബ്ദം ഉയർത്തിക്കൊണ്ട് വന്ന ആളാണ്. ഞങ്ങളുടെ അജണ്ടയും അത് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്നാണ് ഈ അവസാന നിമിഷം വരെയും എന്റെ പ്രതീക്ഷ.
തൃണമൂൽ എന്നുള്ള പാർട്ടി ആയിട്ട് ഇന്ത്യയിൽ തന്നെ ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ കേരളത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ. പക്ഷേ അൻവർ എടുത്ത തീരുമാനം കാരണമാണ് അസോസിയേറ്റ് അംഗമാക്കാൻ തീരുമാനിച്ചത്. പ്രതിപക്ഷ നേതാവ് യു ഡി എഫിൻ്റെ ചെയർമാനാണ്. അദ്ദേഹം ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തിട്ടില്ല, ആലോചിച്ചിട്ടാണ് അദ്ദേഹം തീരുമാനം എടുത്തത്.
കണ്ടില്ലേ, തള്ളാനും വയ്യ കൊള്ളാനും വയ്യ. ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇവരുടെ അവസ്ഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഒടുവിൽ ഈ പറഞ്ഞ പി വി അൻവർ തന്നെ വന്ന് ഈ ഒരുപാട് ഇന്നലെ പറഞ്ഞു, ഞാൻ ഈ ഒരു രാത്രി കൂടി ക്ഷമിക്കുന്നു പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഈ അൻവറും അടുത്തിട്ട് അവസാനം അൻവർ തന്നെ കൈ കൂപ്പി പറഞ്ഞ് എന്റെ പൊന്നേ ഞാൻ ഇനി അങ്ങോട്ടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ വരെ ഈ പറയുന്ന അൻവർ വന്നെത്തി. അൻവർ അവിടെ കയറുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ നേതാക്കന്മാർക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടാണ് അൻവർ വന്നത്. അപ്പം അവർ അവിടെ ഉള്ള കുറച്ചു പേർക്ക് അറിയാം, ഇവിടെ ഉള്ള പ്രശ്നം തീർക്കാൻ നമുക്ക് സമയമില്ലാത്തപ്പോഴാണ് ഇനി അപ്പുറത്ത് കിടക്കുന്ന ഒരു പ്രശ്നം കൂടി എടുത്ത് ഇപ്പുറത്തോട്ട് വെക്കാൻ പറ്റുന്നില്ല എന്നൊരു സാഹചര്യം. പക്ഷേ ഇലക്ഷൻ ആണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ പാലക്കാട് ഇലക്ഷന് വളരെ സ്ട്രെയിറ്റ് ആയിട്ട് പൊതുജനമാണ്, അതായത് പൊളിറ്റീഷ്യൻ അല്ല, പൊതുജനത്തിൽ നടത്തിയ ഒരു ഡിബേറ്റിനകത്ത് ഒരു പൊതുജനം ചോദിച്ചു, ജമാഅത്തെ ഇസ്ലാമിന്റെയും എസ് ഡി പിയുടെ വോട്ട് നിങ്ങൾക്ക് വേണ്ട എന്ന് പൊതുസമൂഹത്തിനോട് പറയാൻ പറ്റുമെന്ന്. അന്ന് ബബ്ബ അടിച്ചൊരു കൂട്ടരാണ്. ഇന്ന് അവർ അവരെ സംബന്ധിച്ചോളം ഇലക്ഷൻ സമയമാകുമ്പോൾ ഏത് തരത്തിലുള്ള വോട്ടും അവർക്ക് വേണം. ആ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് അവർ ആരെയും പ്രീതിപ്പെടുത്തും. പക്ഷെ ഇവിടെ പ്രീതിപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ വേലിയിലിരിക്കുന്ന ഒരു പാമ്പിനെ എടുത്ത് തോളത്ത് വെക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. കാരണം അവരുടെ നിലയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരുടെ നേതാക്കന്മാർ തന്നെ തമ്മിൽ നല്ല ചകടയാണ്. ആ ചകടക്കിടയിലേക്ക് മറ്റൊരു വിഷയം കൂടി എടുത്തു വെച്ച് അതും ഒരു അടിയിലേക്കായിരിക്കും കലാശിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഇതൊരു സാധാരണക്കാരന്റെ, രാഷ്ട്രീയം വിട്ടൊരു സാധാരണക്കാരന്റെ ഒരു അപേക്ഷയാണ്, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു ഒത്തൊരുമയോട് കൂടി ഒരു രാഷ്ട്രീയം സമൂഹത്തിൽ കാണിക്കൂ. നമ്മളുടെ ഇടയിലേക്ക് കടന്നു വരുന്ന വർഗീയ കക്ഷികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ അതിന്റെ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ഒരു കൂട്ടത്തെ കൂട്ടി ആ എന്താ പറയുക, അവർക്കെതിരെ പ്രവർത്തിക്കാൻ ഒരു കൂട്ടായ്മയ്ക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അതിന് നിങ്ങൾ ഒന്നിച്ചു തന്നെയാണ് നിൽക്കേണ്ടത്. അല്ലാതെ വിഘടിച്ച് നിന്ന് നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിന്നാൽ ഒരിക്കലും ഇതിൽ നല്ലൊരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ സാധിക്കത്തില്ല. അപ്പോ ഒരുപാട് പരിചയസമ്പന്നരാണ് നിങ്ങൾ, ഒരുപാട് രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ് നിങ്ങൾ, രാഷ്ട്രീയ തലത്തിൽ ഒരുപാട് പ്രവർത്തിച്ചവരാണ് നിങ്ങൾ, ജനങ്ങളെ അടുത്തറിയുന്നവരാണ് നിങ്ങൾ. അപ്പൊ ആ നിങ്ങൾക്ക് സമചിത്തതയോടുകൂടി നിങ്ങളുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരുമയോടുകൂടി പോകാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ഇടം ഉണ്ടാവും, നിങ്ങൾക്ക് ആ ഇടത്തിലേക്ക് തിരിച്ചെത്താൻ സാധിക്കും. ഇത് കോൺഗ്രസിന്റെ കേരളത്തിലെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യ എമ്പാടും അവർ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിന്റെ ഒരു തരി മാത്രമാണ് നമ്മുടെ കേരളത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇവരുടെ ഇടയിൽ നിന്ന് തന്നെ ആളുകളെ ചാക്കിട്ട് പിടിക്കാൻ, അതിന് കോൺഗ്രസിന്റെ നില കമ്മ്യൂണിസ്റ്റിന്റെ തന്നെ ഇടകളിൽ നിന്നും ഈ പറയുന്ന വർഗീയ കക്ഷികൾക്ക് ആളുകളെ ചാക്കിട്ട് പിടിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ഒത്തൊരുമ ഇല്ലായ്മ കൊണ്ടാണ്, നിങ്ങളുടെ ഇടയിൽ ഒരു ഒരുമ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഇടങ്ങളിൽ നിന്നും നല്ല മികവുറ്റ നേതാക്കന്മാരെ ആളുകൾ റാഞ്ചിക്കൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ കഴുകൻ കണ്ണുകൾ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് പതിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇടം ഭദ്രമാക്കൂ, എന്നിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കൂ. പിന്നെ ഒരു വിഷയമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.